ഹായ് ഹലോ, വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ജസ്റ്റ് ഒരു കാര്യം പറയട്ടെ. അങ്ങനെ നമ്മുടെ ചാനൽ 10,000 സബ്സ്ക്രൈബേഴ്സിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതുവരെ എന്നോടൊപ്പം നിന്ന എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. ഞങ്ങളെപ്പോലത്തുള്ള കുഞ്ഞു കുഞ്ഞു യൂട്യൂബേഴ്സിൻ്റെ പ്രചോദനം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് തന്നെയാണ്. ഒരു സബും ഒരു ലൈക്കും ഒരു ഷെയറും ഒരു കമൻറ്റും ഒക്കെയാണ് ഓരോ വീഡിയോസുകളും ചെയ്ത് മുന്നോട്ട് പോകാനുള്ള പ്രചോദനവും ഊർജവും എന്ന് പറയുന്നത്. Thanks to all. എല്ലാവരോടും ഒരുപാട് നന്ദി. എല്ലാവർക്കും മിസ്റ്റർ നീണ്ട പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കോൺകറർ ടൈറ്റിലിൽ നേടിയ നേട്ടങ്ങൾ പലതരം. Double conqueror, triple conqueror, assault only conqueror, sniper only conqueror, പിന്നെ ഇതിനെല്ലാം വെല്ലും തരം വെല്ലുവിളിയുമായി കടന്നു വന്ന റെക്കോർഡിട്ട കോൺകററുകൾ വേറെയും. 5x conqueror, double triple conqueror, pistol only conqueror. Conqueror ടൈറ്റിലിന്റെ കഥകൾ കേട്ട് കേട്ട് മടുത്തോ? അതോ പഴഞ്ചനായോ? ആ ത്രില്ലൊക്കെ അങ്ങ് പോയോ? ത്രില്ലടിച്ച് കേട്ട കോൺകറർ കഥകളെക്കാൾ ഒരുപടി മുകളിൽ മറ്റൊരു malayali കൂടി വീണ്ടും കോൺകറർ ടൈറ്റിലിൽ ഒരു നേട്ടവുമായി കടന്നു വന്നിരിക്കുകയാണ്. pubg യിലെ അൺറേറ്റഡ് ഗണ്ണുകളുടെ ലിസ്റ്റിലേക്ക് തള്ളപ്പെട്ട് ഒന്നാം സ്ഥാനക്കാരനായി മാറിയ ക്രോസ്ബോ ഉപയോഗിച്ചുകൊണ്ട് കോൺകറർ അടിച്ചാണ് ഈ ഒരു malayali എല്ലാവരിൽ നിന്നും വ്യത്യസ്തമായ ഒരു നേട്ടം കൈവരിച്ചിരിക്കുന്നത്. മലപ്പുറം ജില്ലയിലെ ഇരുമ്പുചോല എന്ന സ്ഥലത്ത് മുഹമ്മദ് അജ്സൽ എന്ന പേരുള്ള ഒരു 19 വയസ്സുകാരനുണ്ട്. സീസൺ 10-ൽ ഹാങ്ങും ലാഗും കൂടെ പിറപ്പായി കൂടി pubg ക്കൊപ്പം കൂടെ കൂടിയവൻ. സീസണുകൾ അങ്ങനെ കടന്നു പൊക്കൊണ്ടേയിരുന്നു. മുഹമ്മദ് അജ്സൽ തൻ്റെ ഫോണിൽ pubg യിൽ സ്കില്ലും കില്ലും കേടിയൊക്കെ ഒന്ന് കൂട്ടാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ട ഒരു സമയത്ത് തൻ്റെ ഫോൺ തന്നോട് ടാറ്റ ബൈ ബൈ പറഞ്ഞു. മേഡ് ഇൻ ചൈന ആയതുകൊണ്ട് തന്നെ ഫോണിൻ്റെ ആയുസിൻ്റെ കാര്യം എടുത്തു പറയണ്ടാലോ. 7 സീസണുകളുടെ കാത്തിരിപ്പ്. സീസൺ 17 ആയപ്പോഴേക്കും മുഹമ്മദ് അജ്സലിന് മറ്റൊരു ഫോൺ ലഭിക്കുന്നു. തന്റെ തിരിച്ചുവരവ് മുഹമ്മദ് അജ്സലിനെ ആഘോഷവാനാക്കിയിരുന്നത് സീസൺ 19-ൽ താൻ നേടിയ കോൺകറർ ടൈറ്റിലിലൂടെയായിരുന്നു. +2 വരെയുള്ള പഠനം, +2-ന് ശേഷം എടുത്ത ഒരു വർഷം ഇടവേള. ആ ഒരു സമയത്ത് മുഹമ്മദ് അജ്സൽ തന്നെ കണ്ടെത്തിയ ഒരു വരുമാന മാർഗമായിരുന്നു പെയ്ഡ് കോൺകറർ പുഷ് എന്ന് പറയുന്നത്. ഒരുപാട് പേർക്ക് പെയ്ഡ് കോൺകറർ പുഷൊക്കെ മുഹമ്മദ് അജ്സൽ ചെയ്തു കൊടുത്തു. ആ ഒരു സമയത്ത് അജ്സലിന് തോന്നിയ ഒരു കാര്യമുണ്ടായിരുന്നു, എന്തായാലും താൻ എല്ലാവർക്കും പറഞ്ഞ സമയത്തിനുള്ളിൽ കോൺകററൊക്കെ പെയ്ഡ് പുഷ് ചെയ്ത് നൽകുന്നു, എന്തുകൊണ്ട് pubg യിൽ BGMIയിൽ എനിക്കൊരു വ്യത്യസ്ത ടൈറ്റിൽ കൊണ്ടുവന്നൂടാ, എന്തെങ്കിലും അച്ചീവ് ചെയ്യാൻ സാധിച്ചാലോ? അങ്ങനെ ആ ഒരു കോൺഫിഡൻസ് മുഹമ്മദ് അജ്സലിനെ ഹാഷ് വൺ എന്നൊരു ടൈറ്റിൽ തൻ്റെ പേരിൽ കുറിക്കണമെന്നുള്ളൊരു ആഗ്രഹത്തിലേക്ക് കൊണ്ടെത്തിച്ചു. C2S6-ൽ ടോപ്പ് 70 വരെ എത്തി നിന്ന ഒരു സമയത്ത് ഹാക്കർമാരുടെ കുസൃതി കൂടി വന്നപ്പോൾ ആ ഒരു ആഗ്രഹവും ശ്രമവും മുഹമ്മദ് അജ്സൽ അവിടെ ഉപേക്ഷിച്ചു.
പക്ഷേ അതൊന്നും മുഹമ്മദ് അജ്സലിനൊരു കാരണമേ ആയിരുന്നില്ല. ഹാഷ് വൺ പോയെങ്കിൽ പോട്ടെ, വേറെ എന്തെങ്കിലും ഒരു നേട്ടം BGMIയിൽ തൻ്റെ പേരിൽ കുറിക്കണം. ആ ഒരു സമയത്തായിരുന്നു മുഹമ്മദ് അജ്സൽ മറ്റൊരു വാർത്ത കേൾക്കുന്നത്. പിസ്റ്റൾ മാത്രം ഉപയോഗിച്ചുകൊണ്ടൊരു malayali കോൺകറർ അടിച്ചിരിക്കുന്നു. അപ്പോൾ മുഹമ്മദ് അജ്സലും കരുതി, എന്തുകൊണ്ട് എന്നെ കൊണ്ടും ഇതൊന്നും സാധിക്കത്തില്ല, ഒന്ന് ശ്രമിച്ചു നോക്കാം, കോൺകററിൽ എന്തെങ്കിലും ഒരു വ്യത്യസ്തത തൻ്റെ പേരിൽ തന്നെ കൊണ്ടുവരണം. അങ്ങനെ ഒറ്റ സീസണിൻ്റെ ഇടവേളയ്ക്ക് ശേഷം C3S7 cross ബോ ഉപയോഗിച്ചുകൊണ്ട് കോൺകറർ അടിക്കാൻ വേണ്ടി മുഹമ്മദ് അജ്സൽ ഇറങ്ങിത്തിരിച്ചു. 31/7 സോളോ TPPയിൽ ക്രോസ് ബോ ഉപയോഗിച്ചുകൊണ്ട് കോൺകറർ പുഷ് ആരംഭിക്കുന്നു. കറക്റ്റ് 12 ദിവസത്തിനുള്ളിൽ 11/7/2022 സോളോ TPPയിൽ ക്രോസ് ബോ ഉപയോഗിച്ചുകൊണ്ടുള്ള കോൺകറർ മുഹമ്മദ് അജ്സൽ തൻ്റെ പേരിൽ കുറിച്ചു. രാവും പകലും ഉറക്കമൊഴിഞ്ഞും തൻ്റെ ലക്ഷ്യം എന്താണോ അത് നേടാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്തും പരിശ്രമിച്ചും മുഹമ്മദ് അജ്സൽ തൻ്റെ പേരിൽ കുറിച്ച വലിയൊരു നേട്ടം. ക്രോസ് ബോ മാത്രം ഉപയോഗിച്ചുകൊണ്ടുള്ള ഫുൾ ഗെയിം പ്ലേയും ഹെഡ് ഷോട്ട് ആക്രോസിയുടെ എണ്ണ കൂടുതലും റിപ്പോർട്ടുകളുടെ എണ്ണവും അധികമായി വന്നപ്പോൾ BGMI തന്നെ 3 ദിവസത്തേക്ക് അൺറാങ്ക്ഡ് ban മുഹമ്മദ് അജ്സലിന് നൽകി. എന്നിട്ടും മുഹമ്മദ് അജ്സൽ അതിലൊന്നും തളരാൻ തയ്യാറായിരുന്നില്ല. ബാക്കിയുള്ള സമയങ്ങളിലെ കോൺകറർ പുഷിന്റെ സമയം കുറച്ചുകൂടി അധികമാക്കി മാറ്റി. പല സമയങ്ങളിലും മുഹമ്മദ് അജ്സലിന് പല പ്രശ്നങ്ങളും നേരിടേണ്ടി വന്നപ്പോഴും താൻ കരുതി തന്നെ കൊണ്ട് ഇതൊന്നും നേടാൻ സാധിക്കത്തില്ല, ഈ ശ്രമവും ഉപേക്ഷിക്കാം എന്നൊക്കെ. പക്ഷേ pubgയിൽ നിന്ന് കിട്ടിയ കുറച്ച് സൗഹൃദങ്ങളും തൻ്റെ കൂടെപ്പിറപ്പായി കൂടെ കൂടിയ സ്കൂൾ ബന്ധങ്ങളിലെ കൂട്ടുകാരും തനിക്ക് സപ്പോർട്ടുമായി വന്നു. അവൻ്റെ ആഗ്രഹങ്ങൾക്ക് അവർ കൂട്ടായി നിന്നു, പ്രചോദനം നൽകി, നല്ല രീതിയിൽ സപ്പോർട്ട് നൽകി. എല്ലാത്തിനുമൊടുവിൽ മുഹമ്മദ് അജ്സൽ എന്ന ആ 19-കാരൻ C3S7 conqueror അടിച്ചു. വെറുമൊരു കോൺകറർ അല്ലായിരുന്നു അത്, India's first crossbow only conqueror. ഗെയിംസുകളെയും BGMIയും ഇഷ്ടപ്പെടുന്ന ഓരോ malayaliക്കും അഭിമാനിക്കാം. ഇങ്ങനെയുള്ള വ്യത്യസ്ത നേട്ടങ്ങൾ ഓരോ ആൾക്കാർ BGMI എന്നൊരു ഗെയിമിനുള്ളിൽ നിന്ന് നേടുമ്പോൾ അതിൽ നമ്മൾ മലയാളികളും ഉൾപ്പെടുകയും അതെല്ലാം കഠിനാധ്വാനവും പരിശ്രമവും കൊണ്ട് നേടിയെടുക്കുകയും ചെയ്യുമ്പോൾ അതിനുള്ള മൂല്യവും വിലയും മലയാളികളുടെ പവറും വാനോളം ഉയർത്തിക്കാട്ടുന്നു. അഭിമാനിക്കാം ഓരോ malayaliക്കും. അതാണ് പറയുന്നത്, മലയാളികളില്ലാത്ത നാടുമില്ല, മലയാളികൾ ശ്രമിക്കാത്ത കാര്യങ്ങളുമില്ല. malayali പൊളിയല്ലേ എന്ന് വീണ്ടും വീണ്ടും ഇങ്ങനെ ഓരോ ആളുകൾ തെളിയിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഈ ഒരു നേട്ടം കൈവരിച്ച അജ്സലിന് നമ്മൾക്കെല്ലാവർക്കും ചെയ്തു കൊടുക്കാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് അജ്സലിൻ്റെ ചാനലും അജ്സലിനെയും ഒന്ന് സപ്പോർട്ട് ചെയ്യുക എന്നതാണ്. അജ്സലിനെയും അജ്സലിൻ്റെ ചാനലിനെയും അജ്സൽ നേടിയ നേട്ടങ്ങളെയും കഴിവുകളെയും വൈകാതെ തന്നെ അതിനെല്ലാമുള്ള അർഹതയ്ക്കുള്ള അംഗീകാരം തേടിയെത്തുമെന്ന് നമ്മൾക്കെല്ലാവർക്കും പ്രതീക്ഷിക്കാം, ഉറപ്പിക്കാം. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ മിസ്റ്റർ നീഡ്.
Maybe not today, maybe not tomorrow, and maybe not the next month. Pero only one thing is true. I will be champion one day. I promise. I promise. But you never be.